വേട്ടക്കാരനും ഇരയും വിഷയമായി വരുന്ന സിനിമകളുടെ ഘടനയിൽ പലപ്പോഴും ഇര ഒറ്റയ്ക്കൊരാളായിരിക്കാം. എന്നാൽ അതൊരു കൂട്ടം ആളുകളാകുമ്പോഴും അവർക്ക് പ്രേക്ഷകരുമായി കൃത്യമായ ഇമോഷണൽ കണക്ഷൻ കിട്ടുകയും ചെയ്യുമ്പോൾ നൂറ്റൊന്ന് ശതമാനം ഗൂസ് ബംസ് തരുന്ന സിനിമാറ്റിക് ഹൈ ആയി മാറുന്നുണ്ട്. റൈഫിൾ ക്ലബിന് പ്രത്യേകതകളേറെയാണ്. അവിടെ ഈ സ്ത്രീ പുരുഷ ഡിവിഷന്റെ മീറ്റർ അത്ര വലുതല്ല. ഷൂട്ടിങ്ങിലെ മിടുക്കിലാണ് റൈഫിൾ ക്ലബിൽ റെക്കഗ്നിഷൻ കിട്ടുന്നത്. ഇട്ടയാണത്തെ നോക്കി എന്നേക്കാൾ വലിയ വെടിക്കാരിയാണെന്ന് പറയുന്ന സീനിൽ ഒരു ഗോൾഡ് മെഡലിനോ ഒരു ഗോൾഡൻ ഡബിൾ ബാരലിനോ തുല്യമാണ് സെക്രട്ടറി അവറാന്റെ ആ കമന്റ്. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന, മദ്യപിക്കുന്ന, നൃത്തം ചെയ്യുന്ന, സിഗരറ്റ് വലിക്കുന്ന ഒരു വലിയ കമ്മ്യൂണിറ്റിയാണ് rifle club. നിത്യജീവിതത്തിലെ കോമൺ കാഴ്ചകളിൽ മലയാളി സൊസൈറ്റിക്ക് തൊണ്ണൂറുകളിൽ അത്ര പരിചിതമല്ല ഇങ്ങനൊരു പശ്ചാത്തലം. ഹൈ റേഞ്ചിലേക്ക് സിനിമ വീണ്ടും എത്തുമ്പോൾ വിഷ്വൽ ഗ്രാമർ മാത്രമല്ല, ക്ലബിൻ്റെയും ക്ലബിലെ അംഗങ്ങളുടെയും വൈൽഡ് നേച്ചറും ഭയങ്കര സോളിഡാണ്. മുള്ളം പന്നിയെ കൊന്നു തിന്നുന്നതും മലയണ്ണാനാണ് കിട്ടാൻ പാടെന്ന് പറയുമ്പോഴും കൊന്നാൽ തിന്നണമെന്ന നിയമം ആവർത്തിക്കുമ്പോഴും വന്യമായ കൂൾ ക്ലബ് എന്ന സെറ്റിംഗ് വിശ്വസനീയമാകുന്നുണ്ട്. ഒരു എലൈറ്റ് ക്ലബ്ബായിരിക്കെ അവർ ക്യാരി ചെയ്യുന്ന ഇമോഷൻ യൂണിവേഴ്സലാണ്. നമുക്കെതിരെ ഒരാൾ ഇറങ്ങിയാൽ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന ഏർലി സിവിലൈസേഷൻ മുതലുള്ള റൂൾ. അതുകൊണ്ട് തന്നെ എവിടെയും ഇമോഷൻ കണക്ഷനിൽ ഡ്രോപ്പ് വരുന്നില്ല. നീ ഗണ്ണ് കണ്ടിട്ടുണ്ടോടാ, ഒന്നരചാൺ പിസ്റ്റൾ അല്ല ഡബിൾ ബാരൽ ഗണ്ണെന്ന് ളാഹേൽ വക്കച്ചൻ പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ടാകും. ഒരു പക്ഷേ ലിറ്ററലി ഒരു കൂട്ടം മനുഷ്യരും ഒരു കൂട്ടം തോക്കുകളും ചേർന്ന് ഓഡിയൻസിന് മുന്നിലുള്ള പ്യുവർ ഫയർ ഷോ ആയിരുന്നു റൈഫിൾ ക്ലബിന്റെ തിയേറ്റർ വാച്ച്. ഒരു പോയിന്റിൽ നിന്ന് അറ്റാക്ക് ഡിഫൻസ് സ്ട്രാറ്റജിയിലേക്ക് സിനിമ മാറുന്നുണ്ട്. പിന്നീട് അങ്ങോട്ടുള്ള ആക്ഷൻ കോറിയോഗ്രഫി ഇംപ്രസീവായി തോന്നി. പല പ്രായത്തിലുള്ള പല സ്കിൽ സെറ്റുള്ള ഷൂട്ടേഴ്സ് അവരെ സ്ക്രീനിൽ ബ്ലോക്ക് ചെയ്യുന്നതും അവരുടെ മൂവ്മെൻറ്റ് ഡിസൈൻ ചെയ്യുന്നതും അവർക്കിടയിലെ ബ്രീത്തിങ് സ്പേസിന്റെ ഡിസൈൻ വരെ സിനിമാറ്റിക് എക്സൈറ്റ്മെന്റ് എവിടെയും ചോർന്നു പോകാത്ത രീതിയിലാണ് ഒരുക്കിയിരിക്കുന്നത്. തൊണ്ണൂറുകളിൽ നമ്മൾ ഒരുപാട് ഹൈ റേഞ്ച് സിനിമകൾ കണ്ടിട്ടുണ്ട്, ക്രിസ്ത്യൻ ബാക്ക്ഡ്രോപ്പിൽ വന്നിട്ടുള്ള ഒരു പറ്റം ആക്ഷൻ സിനിമകൾ. പക്ഷെ അവിടെയൊന്നും പരീക്ഷിച്ചിട്ടില്ലാത്ത സ്റ്റൈലും സെറ്റിങ്ങും റൈഫിൾ ക്ലബിൽ വിജയകരമായി പരീക്ഷിച്ചിട്ടുണ്ട്. നാരദനും നീലവെളിച്ചവും തിയേറ്ററിൽ വീണപ്പോൾ ആഷിഖ് അബുവിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. പുതിയൊരു സിനിമ വരുമ്പോൾ ആഷിഖ് ഏത് സ്റ്റൈല് ഏത് രീതികൾ ഫോളോ ചെയ്യുമെന്ന് ആകാംക്ഷയോടെ ഇരിക്കുമ്പോഴാണ് rifle club പ്രേക്ഷകർക്ക് മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ക്യാരക്ടർ റോളുകളിൽ തിളങ്ങിയവരെയെല്ലാം ലീഡ് ആക്ടേഴ്സ് ആക്കിക്കൊണ്ടുള്ള ആഷിഖ് അബുവിന്റെ ക്ലബ് സെറ്റിംഗ് പോയിന്റ് ബ്ലാങ്കിലുള്ള പെർഫെക്റ്റ് ഹിറ്റായിരുന്നു. ടെക്നീഷ്യൻ എന്ന രീതിയിൽ ആഷിഖ് അബുവിന് ഏറ്റവും അധികം അപ്രിസിയേഷൻ ലഭിക്കാൻ പോകുന്ന സിനിമയും rifle club ആയിരിക്കും. സിനിമാറ്റോഗ്രാഫർ എന്ന ആസ്പെക്റ്റിലും ഭയങ്കര സൗണ്ടാണ് rifle club. ഒറ്റവരി കഥയിൽ നമ്മൾ നൂറ് തവണ കേട്ട കഥയാണെങ്കിലും സ്ക്രീൻ റൈറ്റിംഗിൽ ചെത്ത് സാധനമാണ് സിനിമയുടെ സ്ക്രിപ്റ്റ്. ക്യാരക്ടർ ബിൽഡിംഗ്, ഓരോ ക്യാരക്ടറിനുള്ള ഹൈ പോയിന്റുകൾ, വൺ ലൈനർ ഡയലോഗുകൾ എല്ലാം കൊണ്ടും തിയേറ്ററിൽ ആസ്വദിക്കേണ്ട പവർ പാക്കേജ് എഴുത്താണ് ശ്യാം പുഷ്കരനും ദിലീഷ് കരുണാകരനും സുഹാസും ചേർന്ന് സിനിമയ്ക്കായി ഒരുക്കിയിരിക്കുന്നത്. ആക്ടേഴ്സിന്റെ കോമ്പിനേഷൻ വർക്ക് ചെയ്തതും രസകരമായി തോന്നി. കോൺട്രാസ്റ്റ് കോമ്പോകളായി അവറാനും ഗോഡ്ജോയും കുഞ്ഞോളും സിസിലിയും തിയേറ്ററിൽ ഹൈ തരുന്ന മൊമെന്റ്സ് ആണ്. അനുരാഗ് കശ്യപിന്റെ ദയാനന്ദും ഹനുമാൻ കൈൻഡിന്റെ ഭീരയും സ്ട്രോങ് ഓപ്പോസിഷനായി തന്നെ സ്ക്രീനിലുണ്ട്. എഡിറ്റിംഗിലാണെങ്കിലും മ്യൂസിക്കിലാണെങ്കിലും വെൽ പാക്ഡ് ആയി വന്ന Rifle Club must watch in theatres എന്ന് തന്നെ പറയേണ്ടി വരും. എനിക്ക് പേഴ്സണലി ബ്രസീലിയൻ സിനിമയായ ബക്കാറോ ആയിരുന്നു സിനിമയുടെ പോസ്റ്ററുകൾ കണ്ടപ്പോൾ കിട്ടിയത്. പക്ഷേ തിയേറ്ററിൽ ലഭിച്ചത് വേറെ തന്നെ അനുഭവമായിരുന്നു.
മാൻ ആനിമൽ ഡൈനാമിക്സിൽ പുതിയ കോമ്പിനേഷൻ വർക്ക് ചെയ്ത rifle club ഒറിജിനൽ ആണ്, എന്റർടൈനിങ് ആണ്.